ഹരി ഓം. നമസ്തേ.
ഈ ചാതുർമാസ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടക മാസം എന്നുള്ളത്. അത് ഈ ചാതുർമാസ്യം നാല് മാസം ഈ എന്താണ് ഇപ്പോഴത്തെ ആഷാഢത്തിലെ അല്ല ഗുരുപൂർണിമ മുതൽ അല്ല ശ്രാവണത്തിലെ ഗു പിന്നെ ഗുരുപൂർണിമ മുതൽ പൂജയെടുപ്പ് വരെയുള്ള കാലം, ഈ നാല് മാസമാണ്. അത് വർഷകാലം എന്നാണ് ഒരു സങ്കല്പം. ഈ നാല് മാസം, ഈ വർഷകാലത്തിലെ നമുക്ക് പ്രയത്നങ്ങളോ പ്രവൃത്തികളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല മഴയായിരിക്കും. അപ്പം നമുക്കിരിക്കാൻ പറ്റുന്ന എന്താ ഗൃഹാന്തരീക്ഷത്തിൽ, ക്ഷേത്രത്തിൽ, ആശ്രമങ്ങളിൽ, വനാന്തരങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഭഗവത് പൂജകൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ധ്യാനിക്കാൻ, ജപിക്കാൻ, അതുവരെ ഉണ്ടായിരുന്ന ജപത്തിൻ്റെ പൂർണ്ണത അപ്പം പൂർത്തിയാക്കാം, ധ്യാനം ചെയ്യാം. ഇങ്ങനെയുള്ള ഭഗവത് സ്തോത്രങ്ങൾ, ഭഗവത് കഥകൾ മാത്രം ആമഗ്നമായി കഴിയേണ്ടുന്ന മാസത്തിനെയാണ് ചതുർമാസം, ചാതുർമാസ്യം എന്ന പേരിൽ വ്രതമായി അത് പരിണമിച്ചത്. ഇപ്പം അത് നാല് മാസമായിട്ടല്ല, നാല് പക്ഷമാക്കി മാറ്റി ഇപ്പം രണ്ട് മാസമായിട്ടൊക്കെ ആചരിക്കുന്നുണ്ട് പലയിടത്തും. നാല് പക്ഷം മതി എന്നുള്ള മട്ടിൽ വന്നിട്ട് രണ്ട് മാസമെങ്കിലും ആ കോട്ടെ, കർക്കിടകം ഒരു മാസമെങ്കിലും നമുക്ക് ഈ ഈശ്വര ആരാധനയ്ക്ക് വിനിയോഗിക്കാൻ പാകത്തിന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളൊരു മഹത്തായ കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ ഈ പഞ്ഞമാസം ആ ഒരു സങ്കല്പമൊന്നുമല്ല ഇതിൻ്റെ അകത്ത് വാസ്തവത്തിലുള്ളത്. കാരണം നമ്മൾക്ക് എപ്പോഴും ഇന്ദ്രിയവും മനസ്സും നമ്മുടെ ഈ ശരീരവുമൊക്കെ വിശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ സമയം. ആ സമയത്ത് വിശ്രമാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഭഗവത് ഭജനത്തിന് വേണ്ടി വിനിയോഗിക്കണം. പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് രാമായണ മാസം ആവട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഈ കാലഘട്ടത്തിൽ രാമായണം വായിക്കട്ടെ എന്നുള്ള മട്ടിൽ രാമായണ മാസം എന്ന പേരിലാണ് ഇപ്പോൾ കർക്കിടക മാസത്തെ അറിയപ്പെടുന്നത്. അത് പിൽക്കാലത്ത് വന്നുചേർന്നതാണ്. ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും ആട്ടെ, ഈ ഒരു മാസമെങ്കിലും രാമായണം വായിക്കാനും കേൾക്കാനും പഠിക്കാനും വിനിയോഗിക്കുമല്ലോ, പുസ്തകം തിരഞ്ഞെടുക്കുമല്ലോ. മറ്റേ എന്നുമായിരുന്നു എല്ലാ ദിവസവും വൈകിട്ട് രാമായണം വായിച്ചിട്ടേ കിടന്നുറങ്ങുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതിനുവേണ്ടി ഒരു പ്രത്യേക ദിവസവും മാസവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മാസമെങ്കിലും വെച്ച് നന്നായി, ആ ഒരു മാസമെങ്കിലും വായിക്കുമല്ലോ, എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും. അങ്ങനെ കർക്കിടക മാസമായി പരിണമിച്ചതാണ് വാസ്തവത്തിൽ. പക്ഷേ ഈ ഈ ഈ ഒരു മാസമെങ്കിലും, രണ്ട് മാസമാണ് വേണ്ടത്, കുറഞ്ഞ ഒരു ഒരു മാസമെങ്കിലും ഈശ്വരധ്യാനത്തോടെ, ജപത്തോടെ, ഹോമത്തോടെ, പൂജകളോടെ എപ്പോഴും ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് മനസ്സും ഇന്ദ്രിയവും ബുദ്ധിയുമൊക്കെ ഈശ്വരനിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് പൂജയെടുപ്പോടുകൂടി നമ്മൾ വീണ്ടും ഏറ്റവും ശക്തിമാന്മാരായിട്ട് കർമ്മപഥങ്ങളിലേക്ക് ഇറങ്ങിത്തീരും എന്നൊരു സങ്കല്പം വെച്ചുകൊണ്ടാണ് ഈ വർഷകാലത്തെ ഇങ്ങനെ നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ നമുക്ക് കർക്കിടക മാസത്തിൻ്റെ തുടക്കമാണ്, മറ്റേ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ശ്രാവണ പൂർണിമ കഴിഞ്ഞു, അന്ന് മുതലാണ് ഇത് ആരംഭിച്ചത്. പക്ഷെ നമുക്കിപ്പോൾ കർക്കിടകം എന്നൊരു മാസം നാളെ തുടങ്ങുകയാണ്. ഈ ഒരു മാസം രാമായണം മാസമായി നമുക്ക് ആചരിക്കാം. അതുകൊണ്ട് ബാക്കിയൊന്നും വായിക്കില്ലേ പഠിക്കില്ലേ എന്നില്ല, ഭാഗവതം വായിക്കരുതെന്നില്ല, മഹാഭാരതം വായിക്കരുതെന്നില്ല, വിഷ്ണു സഹസ്രനാമം വായിക്കരുതെന്നൊന്നുമില്ല, രാമായണം മാത്രമേ വായിക്കാവൂ എന്നൊന്നുമില്ല. പക്ഷെ രാമായണം കുറച്ച് വരിയെങ്കിലും ആ ഒരു ദിവസം വായിച്ചിരിക്കുക ദൃഢവ്രതമാണ് ഉദ്ദേശിക്കുന്നത്. രാമായണം മാത്രമല്ല, എല്ലാ ഇതിഹാസ ഗ്രന്ഥങ്ങളും ആധ്യാത്മിക ഗ്രന്ഥങ്ങളും പാരായണം ചെയ്ത് നമുക്ക് നല്ല ഊർജത്തോടുകൂടി ഈ പൂജയിലേക്ക് തിരിച്ചു വരാൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
നാരദരുടെ പൂർവ്വജന്മ വൃത്താന്തം പറയുന്ന സമയമുള്ള ഈ ചാതുർമാസ്യത്തിൽ അദ്ദേഹത്തിന് ആ ഒരു ഭാഗ്യം കിട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പറയുന്നത്.
അത് തന്നെ, അതെ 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 അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അതെ അത് പ്രധാന കാരണമാണ്.
ആ. അപ്പൊ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് പിന്നെ
ഓ പറ്റും, ഓർമ്മിക്കാനും എല്ലാത്തിനും പറ്റിയ അവസരമാണിത്.
ഏതായാലും നന്ദി, നമസ്തേ സാർ.
ഓ ആവട്ടെ.